ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ ഫാനിൻ്റെ കുറച്ച് ഞാൻ സ്ഥലം മാറ്റിയേ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ച് ടയേർഡായി, ഇന്നലെ ഒരു ഡെത്തൊക്കെ പോയി വന്നതിന് ശേഷം. അപ്പോൾ ഡെത്തിനൊക്കെ പോയി വന്നതിന് ശേഷം അപ്പോൾ ഈ ഫാനിൻ്റെ കുറച്ച് സൗണ്ട് ഉണ്ട്, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ നമ്മൾ കുറച്ച് ആളുകളെ ഒഴിവാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒഴിവാക്കിയാൽ നമുക്ക് മെൻ്റൽ ഹെൽത്തും ഫ്രീ ആകും. പിന്നെന്താണ്, ജീവിതം ലൈഫ് ഒരു സ്മൂത്തായിട്ടും പോകും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നിങ്ങൾക്ക് ജീവിത ലൈഫിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്നവർ ക്ഷമിക്കുക, അറിയാത്തവർ കാണുക, ലാസ്റ്റ് വരെ കാണുക കേട്ടോ. അപ്പോൾ നമ്മളോട് എപ്പോഴും നുണ പറയുന്ന കുറച്ച് ആളുകളുണ്ട് അല്ലേ? അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മുടെ പിന്നിൽ നിന്നും വളരെ മോശമായി സംസാരിക്കും. മനസ്സിലായില്ലേ? നമ്മളുടെ മുന്നിൽ ചിരിച്ചിട്ട് പിന്നിൽ നിന്നും വളരെ മോശമായി സംസാരിക്കുകയും നുണ പറയുകയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും. ഞാൻ എന്താണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നവർക്കൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നിങ്ങളുടെ അനുഭവങ്ങളും തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പിന്നെ നമ്മളോട് പ്രാധാന്യം കൊടുക്കാൻ പറയുകയും, അതായത് പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തിനും ഒരു മുൻഗണന കൊടുക്കുകയും അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി കൊടുക്കുകയും ഒക്കെ എന്താണ് പറഞ്ഞിട്ട് ചെയ്യാൻ പറയുകയും അങ്ങനെ ചെയ്യൂന്ന് പറയുകയും ചെയ്തിട്ട് പിന്നെന്താണ് ആ പ്രയോറിറ്റി അല്ലാന്നുണ്ടെങ്കിൽ ആ മുൻഗണനയും പ്രാധാന്യവും തിരിച്ചു തരാൻ പറ്റാത്ത വ്യക്തികൾ. മനസ്സിലായില്ലേ? നമ്മളുടെ ആദ്യം മുന്നോട്ട് നിൽക്കാനും പറഞ്ഞിട്ട് പിന്നെ അതിനെ എന്താണ് പ്രാധാന്യം കൊടുക്കാൻ പറയുകയും എന്നാൽ ആ പ്രാധാന്യം മനസ്സിലായില്ലേ തിരിച്ചു തരാൻ പറ്റാത്ത വ്യക്തികൾ അങ്ങനെയുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ എത്ര തെറ്റുകൾ ചെയ്താലും നമ്മളോട് ക്ഷമ ചോദിക്കാത്ത വ്യക്തികൾ, അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ? അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അതായത് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് വ്യക്തികളുടെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ നമുക്ക് മനസ്സിൽ വിഷമം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ചില വ്യക്തികളുണ്ട് അല്ലേ? നമ്മൾ തന്നെ എന്തോ പറയുമല്ലേ, എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. നമുക്ക് നല്ല വിഷമം ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടും നമ്മളെ എന്താണ് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും എന്ത് പറഞ്ഞാലും വാദിക്കുകയും എൻ്റെ പാർട്ടാണ് ശരിയെന്നും ഞാൻ പറയുന്നതാണ് ശരിയെന്നും ഉള്ളവരെ തീർച്ചയായും നമ്മളെന്താണ് ശ്രദ്ധിക്കണം. അതുപോലെ അത് ഒഴിവാക്കുകയും ചെയ്യണം. അപ്പം അങ്ങനെ അങ്ങനെ നമ്മളുടെ അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട്. ചിലർക്ക് ഹസ്ബൻഡുമാർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊന്നും നിങ്ങൾ ഹസ്ബൻഡുമാരെയൊന്നും ഒഴിവാക്കരുത്. ഫാമിലിയൊക്കെ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ പറ്റാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഈ വ്യക്തി ഏത് സമയം നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നമ്മളോട് വാദിക്കും. ഏത് കാര്യത്തിന്, ഏത് ചെറിയ കാര്യമായാലും നമ്മളോട് അത് വാദിച്ചു കൊണ്ടേയിരിക്കും. എന്താണ് ആ വാദിക്കുന്നതിനുള്ള കാരണം എന്താണെന്നറിയോ? അവർ വിട്ടുതരില്ല ഒരു കാര്യവും. ഒരു ചെറിയ നിസാര മിഠായിനെ കുറിച്ചുള്ള കാര്യമാണെങ്കിലും അവർ വിട്ടുതരില്ല. അപ്പം അവരുടെ വാദമാണ് ശരിയെന്ന്, അതുപോലെ അവരുടെ പാർട്ടാണ് ശരിയെന്ന് അവർ ക്ലിയറായി എൻ്റെ പാർട്ടാണ് ശരിയെന്ന് വാദിക്കുകയും അതുപോലെ നമുക്കൊരു റെസ്പെക്റ്റ് തരാതെ അവരുടെ ഭാഗമാണ് ഏറ്റവും ശരിയെന്ന് പറഞ്ഞിട്ട് എന്ത് അവർ തെറ്റായിരിക്കും, പക്ഷെ നമ്മൾ വാദിക്കാൻ പോയാൽ അവർ ഒരു റെസ്പെക്റ്റും തരില്ല, നമുക്ക് സമ്മതിച്ചും തരില്ല കേട്ടോ. എനിക്കൊക്കെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ റെസ്പെക്റ്റ് എന്താണ്, അതുപോലെ തന്നെ അവർ പറയും, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ, എൻ്റെ കാര്യമാണ് ശരി, എൻ്റെ കാര്യമാണ് ശരി എന്ന് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ പറയുന്നതാണ് ശരി, നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവരിടയ്ക്കിടയ്ക്ക് അത് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ഈ ഞാൻ പറഞ്ഞ ഈ സ്വഭാവമുള്ള ആളുകളെയൊക്കെ നിങ്ങൾ ഒന്ന് മാറ്റി നിർത്തി നോക്കുക. അങ്ങനെയാവുമ്പോൾ എന്താകും, നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്ത് അതുപോലെ മെൻ്റലി തന്നെ ഫ്രീ ആകും. അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തില്ലേ, അത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു എന്താണ് ഫ്രീ ആയി കിട്ടും. അതുപോലെ തന്നെ ലൈഫ് സ്മൂത്തായി പോവുകയും ചെയ്യും. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് 2-3 പേര് എന്നോട് ചോദിച്ചതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടാമെന്ന് പറഞ്ഞിട്ടാണ്, എനിക്കൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്നത്തേക്ക് മാറ്റിയത്, ഇന്ന് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫിലും നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. അല്ലാതെ എന്തുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ചില ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ലൈഫ് ഒരു സ്മൂത്ത് ആകുകയില്ല, ഒരു ഹാപ്പി ആയിട്ട് ഉണ്ടാകുകയില്ല. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾ എന്താണ് ഹസ്ബൻഡ് ഭർത്താക്കന്മാരൊക്കെയാണ് എനിക്ക് എൻ്റെ അറിവിൽ കൂടുതലും ഇങ്ങനെയൊക്കെ ഉള്ളത്, നമ്മുടെ പാർട്ട്ണർമാരൊക്കെ. പക്ഷെ അവരെയൊക്കെ നിങ്ങൾ എന്താണ് അവരെ വിട്ടിട്ട് പോകാതെയും അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കാതെയും ഇരിക്കുക. നമ്മളൊന്ന് അയഞ്ഞു കൊടുക്കുക, ഒന്ന് ഒഴിവാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് അതിലൊന്നും ഒരു എന്താണ് ഒരു ചെവി കൊടുക്കാതെ എന്താണ് ഒന്ന് ഒഴിവാക്കി നമ്മൾ ലൈഫ് സ്മൂത്താക്കി കൊണ്ടുപോവുക. ബാക്കി കുറച്ച് എന്താണ് നമ്മളുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ളവരോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഒഴിവാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ലോങ് വീഡിയോ കാണുക, അവസാനം വരെ കാണുക. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇടാം കേട്ടോ എൻ്റെ വീഡിയോയിൽ. പക്ഷെ തെറി മാത്രം വിളിക്കരുത്. നിങ്ങൾക്ക് എന്ത് സജഷനും ഞാൻ തന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നില്ലെങ്കിലും എന്ത് കമൻറ്റും നിങ്ങൾക്ക് ഇതിൽ ഇടാം കേട്ടോ. അങ്ങനെ അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.